എന്നോട് പലപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങൾക്ക് എന്താണ് നേട്ടമെന്ന്. ആ CPM-ന് 2 സിറ്റിംഗ് സീറ്റുകളടക്കം 13 സീറ്റുകൾ മത്സരിക്കാൻ തന്നതല്ല, കോൺഗ്രസ് പിന്നിൽ നിന്ന് കുത്തിയിട്ട് കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാൻ അനുവദിച്ചത് മാത്രമല്ല, ഇപ്പോൾ ഇടുക്കിയിലും പത്തനംതിട്ടയിലും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം തന്നത് മാത്രമല്ല, സ്വന്തം രാജ്യസഭാ സീറ്റ് എടുത്ത് നമുക്ക് തന്നത് മാത്രമല്ല, ഇതുപോലെ കർഷകരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന ഘട്ടത്തിൽ തിരുത്തൽ ശക്തിയായി നിൽക്കാൻ ജോസ് കെ മാണി സാർ ചെന്നിട്ട് CMA ഇത് കർഷകരുടെ പ്രശ്നമാണ്, ഇത് തിരുത്തണമെന്ന് പറയുമ്പോൾ തിരുത്താൻ കഴിയുന്നതുമാണ് ഇവിടുത്തെ കേരള കോൺഗ്രസ് പാർട്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊപ്പം നിൽക്കുന്നതിന് നേട്ടം. നമ്മൾ UDF-ലേക്ക് പോകുന്നു എന്നൊരു breakingnews വരും. എന്തിനാ? മനോരമയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് പ്രതിപക്ഷത്തിരിക്കാൻ 9 വർഷമായി. നമ്മളും അവർ നരകിക്കുന്ന പോലെ നമ്മളും നരകിക്കട്ടെ, അവർ മാത്രം ഒറ്റയ്ക്ക് നരകിക്കട്ടെ, നമ്മളെയും കൂടി സേഫ് സോണിൽ നിന്ന് വിളിച്ച് അവരുടെ കൂടെ തെരുവിലിറക്കാമെന്നുള്ള ധാരണയുടെ പറ്റില്ല. അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ളത് എത്രയോ പ്രാവശ്യം നമ്മുടെ പാർട്ടി നേതാക്കന്മാർ പറഞ്ഞിരുന്നു. ഇതുകൊണ്ട് ആർക്കാ നേട്ടം? പ്രിയപ്പെട്ടവരെ, നമ്മൾ പണിയെടുത്തു. നമ്മൾ ഈ കാര്യത്തിൽ ശക്തമായി വാർഡ് മുതൽ ബൂത്ത് തലത്തിൽ ഗ്രൗണ്ട് ലെവലിൽ നമ്മൾ പണിയെടുത്തു. നമ്മൾ ബഹുമാനപ്പെട്ട സർക്കാരിന് ഇതിന് റിപ്പോർട്ട് കൊടുത്തു. പക്ഷേ നമ്മളല്ല ജയിച്ചത്, നമ്മളെല്ലാം നേട്ടം കൊണ്ടത്. സത്യത്തിൽ ഇതിന് ലാഭം കിട്ടുന്ന ആർക്കെന്നറിയാമോ? ഇതിന്റെ ലാഭം കിട്ടിയത് ഇവിടുത്തെ UDF. കാരണം ഈ 27-ാം തീയതി കേരളത്തിലെ കാസർഗോഡ് മുതൽ അങ്ങ് തിരുവനന്തപുരത്ത് പാറശാല വരെയുള്ള മലയോര മേഖലയിലേക്ക് UDF ജാഥ പ്രഖ്യാപിച്ചിരുന്നു. അതിനുവേണ്ടി വമ്പൻ രീതിയിൽ പിരിവ് നടത്തി. വലിയ ജാതിയാകുമ്പോൾ വലിയ പിരിവ് വേണ്ടേ? ഇപ്പൊ ഏതായാലും ഈ നിയമം മാറിയതോടുകൂടി ആ പിരിച്ച കാശ് അവർക്ക് നേട്ടം കിട്ടിയിട്ടുണ്ട്. അതാണ് UDF നേട്ടമുണ്ട് എന്ന് ഞാൻ പറഞ്ഞ കാര്യം. ഏതായാലും പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാം പ്രതീക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട MLA വന്ന് അദ്ദേഹത്തിന് വേണ്ടി വഴിമാറിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.